എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. രാഹുൽ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു. കല്യാണിനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. കല്യാണിന്റെ കാര്യത്തിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. പിന്നീട് സരുവിനെയും കിരണിനെയും കൂടെ ഒന്നിപ്പിക്കാൻ തന്നെ രാഹുൽ തീരുമാനിക്കുകയാണ്. കാരണം കല്യാണിന്റെയും കിരണിന്റെയും കല്ലുമോന്റെ ഒക്കെ സന്തോഷം കണ്ടിട്ട് രാഹുലിന് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കല്യാണിയാണെ മോനെ കൊഞ്ചിച്ചുകൊണ്ട് തിണ്ണേ നിൽക്കുന്ന കണ്ടപ്പോ തന്നെ രാഹുൽ പറഞ്ഞു, നീ അധികം നാളിങ്ങനെ മോനെ കൊഞ്ചിക്കൊണ്ട് ഇരിക്കില്ലടി, നിന്നെ മോനെ ഞാൻ ഇവിടെ നകറ്റൂടി. ഈ രാഹുല പറയണേ അധികം വൈകാതെ തന്നെ ഉണ്ടാവും. നിന്റെ യാത്ര അത് തന്നെ നടക്കട്ടെ. ആ യാത്രക്കിടെ വെച്ച് നിനക്കിട്ടൊരു പണി തരാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക. ഇനി അധികം വൈകാതെ കിരൺ അങ്ങനെ മോചിതനാവും. പിന്നീടാണ് എന്റെ കളി നടക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് മുറിയിന്നാണെങ്കിൽ സരുവിന്റെ മനോഹറിനെ ഭയങ്കര ചിരിയും ബഹളമൊക്കെ കേട്ടു. പെട്ടെന്ന് തന്നെ രാഹുൽ മനസ്സിൽ പറഞ്ഞു, അവൻ വന്നിരിക്കുന്നു, അവൻ്റെ ഒരു ഹണിമൂണും അതോടൊപ്പം തന്നെ ആദ്യരാത്രിയും കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു നാണമില്ല. എന്നിട്ട് വന്നിട്ട് കണ്ടില്ലേ അവൻ മോളോട് കൊഞ്ചി കുഴയുന്നേ. എങ്ങനെ ഇവന് ഇതിനൊക്കെ സാധിക്കുന്നു? അല്ല, ഇവനെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ലല്ലോ എന്ന് പറയാണ്. പിന്നീട് രാഹുൽ അങ്ങോട്ട് പോകുമ്പോഴത്തേന് ശാരി വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്താ പിറുപിറുത്തോണ്ട് പോന്നേ? ഏയ് ഒന്നുമില്ല. അല്ല, എന്തോ കാര്യമുണ്ടല്ലോ. അല്ല, മരുമോൻ വന്ന് നിങ്ങൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോ എനിക്കെന്താ കുഴപ്പം? അതൊന്നുമല്ല, നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ വന്നപ്പോ തൊട്ട് അവനോട് ഉടക്കുണ്ടാക്കിയപ്പോ, അല്ല വന്നപ്പം മുതല് നിങ്ങൾ അവനുമായിട്ട് ഉടക്കാന്ന് ഞാൻ അറിഞ്ഞെന്ന് പറയും. ഓ, ഇത്ര പെട്ടെന്ന് അത് നിന്റെ കാതിലും എത്തിച്ചോ നിൽക്കും. പിന്നെ എത്തിക്കാതെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കാണെങ്കിൽ അവനെ കാണത്തില്ല. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ എപ്പോഴും എപ്പോഴും അവനിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തരാൻ നോക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ വട്ട് മാറ്റാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളോ അവനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചതുർത്ഥിയാന്ന് പറയാം. ഇത് കേട്ട രാഹുൽ പറഞ്ഞു, എനിക്ക് നിന്നോട് കൂടുതലൊന്നും സംസാരിക്കല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സരയു പറഞ്ഞു, എന്നാലും മനുവേട്ടനില്ലാത്ത 2 ദിവസം എനിക്ക് എന്ത് ബുദ്ധിമുട്ടായിരുന്നു അറിയാവോ? എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു പറയാം. അതെ, ഇനി ഇങ്ങനത്തെ മീറ്റിങ്ങിനൊന്നും പോകണ്ട കേട്ടോ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞ് എങ്ങനെയാ മോള് ശരിയാവുന്നേ? ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഇനിയും പോകണം. ഇനി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇടയ്ക്കിടയ്ക്കേ വരാൻ പറ്റുള്ളൂ. നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്നോടം വരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? ഞാൻ ഇങ്ങനെ വീട്ടിനകത്ത് കയറി മോളെയും കൊഞ്ചിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അമേരിക്കയ്ക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പിന്നെ രണ്ട് കുത്തുവാള എടുത്തോണ്ട് ഇങ്ങോട്ട് വരണ്ട വരുമെന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ അറിയാലോ, ബിസിനസ്സിലൊക്കെ നല്ല കോമ്പറ്റീഷനുള്ള സമയമാണ്. അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിലേ അവസാനം നമുക്കിടെ തന്നെ നല്ല അടി കിട്ടുമെന്ന് പറയാം. ശരി, അതൊക്കെ എനിക്കറിയാം. എന്നാലും അതെ, മോള് അന്ന് കാര്യാക്കണ്ട. നമ്മുടെ കുഞ്ഞു പറഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അമേരിക്കയ്ക്ക് പോവാം. പിന്നെ മോളുവിനെ എപ്പോഴും എൻ്റെ അടുത്ത് ഇരിക്കുകയും ചെയ്യാം. ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ എന്തിനാ മോളും ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ സരയുവിനെ ഒന്ന് പതപ്പിച്ചെടുക്കുക. പിന്നീട് സരയു പറഞ്ഞു, അതെ എനിക്കൊന്ന് പുറത്തു പോകണം, പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാൻ കൊതിയാകുന്നുണ്ടെന്ന് പറയാം. ഇവിടെ ഇരുന്ന് ആകെപ്പാടെ ബോറടിച്ചെന്ന് പറയാം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അതിനെന്താ പുറത്ത് പോകാലോ എന്ന് പറയാണ്. ഇന്ന് മോള് റെഡി ആയിക്കോ, ഞാനും കൂടെ റെഡി ആവട്ടെ എന്ന് പറയണ. അങ്ങനെ മനോഹർ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരുവാണ്. പിന്നീട് സരയുവിനെയും കൂടെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം രാഹുൽ ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാ മോളേന്ന് ചോദിക്കുവാണ്. ഞാനോ? ഞാൻ പുറത്തു പോവാന്ന് പറയണ. അല്ല ഇപ്പഴെന്തിനാ പുറത്തു പോണേ? അതെ എനിക്കെന്താ പുറത്തു പോയി കൂടെന്ന് ചോദിക്കുക. അല്ല അങ്ങനെ ഈ സമയമായതുകൊണ്ട് ഞാൻ ചോദിച്ചാ, കാരണം മനോഹറിൻ്റെ കൂടെ പോകുമ്പോ രാഹുലിനൊരു ടെൻഷൻ ഉണ്ട്, അതാണ് അതിന്റെ പ്രശ്നം. കാരണം ഇനിയിപ്പോ പറയാൻ പറ്റില്ല, ഇവനാണെ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്, തന്റെ മോളെ കൊണ്ടുപോയി വല്ല അപായപ്പെടുത്തുമെന്നൊരു ചിന്ത വരെ രാഹുലിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാ ഇങ്ങനെ പറയണേ. പെട്ടെന്ന് സരി പറഞ്ഞു, അല്ല ഞാൻ എങ്ങോട്ട് പോയാലും അച്ഛനെന്താ ഈ വീട്ടിലിരിക്കുന്നേക്കാളും ഭേദം അത് തന്നെയാ. പിന്നെ എനിക്കിപ്പോ എന്റെ മനുവേട്ടനുള്ളതുകൊണ്ട് മാത്രം ഒരു ഇത്, മനുവേട്ടൻ എവിടെയുണ്ടോ എനിക്ക് അങ്ങോട്ട് പോകാനേ ഇഷ്ടം. മനുവേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ സ്വർഗമായിരിക്കും. പക്ഷെ ഈ വീടുണ്ടല്ലോ, മനുവേട്ടനില്ലാത്ത 2 ദിവസം ഇത് നരകമായിട്ട് എനിക്ക് തോന്നിയെന്ന് പറയാം. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, അതെ അതൊക്കെ നിനക്ക് ഇപ്പൊ തോന്നും, വീട് സ്വർഗമാണെന്നും നരകമാണെന്നും അവൻ കൂടെ ഉണ്ടെങ്കിലെന്നൊക്കെ. പിന്നീട് നീ ഇതിനൊക്കെ അനുഭവിക്കുമെന്ന് പറയാം. എന്തനുഭവിക്കുന്നു അതൊക്കെ നമുക്ക് കണ്ടറിയാവുന്ന കാര്യങ്ങളല്ലേ, എല്ലാം മനസ്സിലായി കഴിയുമ്പോ നീ പഠിച്ചോളൂ എന്ന് പറയാം. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ അമ്മായിച്ചന്റെ വട്ടിന്റെ കാര്യം, അമ്മായിച്ചൻ ഇപ്പോഴും അത് തന്നെയാ. എന്റെ മനുവേട്ടാ ഉള്ള നേരത്തെ ബാ നമുക്കൂടെ പോവാം, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി എനിക്ക് ഭ്രാന്ത് പിടിക്കും, മിക്കവാറും അടുത്ത് ഇനി എനിക്കായിരിക്കും ഭ്രാന്ത് പിടിക്കുന്നത്. ബാ എങ്ങോട്ടെല്ലാം പോവാം, കുറെ സമയം കഴിഞ്ഞിട്ട് വന്നാ മതി, ഈ വീട്ടിലേക്ക് വന്ന് കേറിയാലേ എനിക്ക് ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നുക എന്നും പറഞ്ഞിട്ട് മനോഹറിന്റെ കൈ പിടിച്ചങ്ങ് ഇറങ്ങി പോവാണ്. ഈ സമയം രാഹുൽ പറഞ്ഞു, അതേകാലം നീ എന്റെ മോളുടെ കൈ പിടിച്ച് നടക്കില്ലടാ, അധികം വൈകാതെ തന്നെ ആ സത്യങ്ങളൊക്കെ അറിയും, അപ്പൊ നീ കണ്ടോ നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് രാഹുൽ പറയാണ്. ഈ സമയം പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പ്രകാശനാണെങ്കിൽ പാന്റും കോട്ടും ഒക്കെ ഇട്ട് നേരെ കമ്പനിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. കമ്പനിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ കാർത്തിക അവിടെ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് കാർത്തികയോട് പറഞ്ഞു, അതേ മോളെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടും കയറി പോവാണ്. പിന്നീട് അവർ ചെന്ന് ജോലിക്കാരോടൊക്കെ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആജ്ഞാപിക്കുന്നുണ്ട്. ഇതൊക്കെ കാർത്തിക CCTV കൂടെ കാണുന്നുണ്ടായിരുന്നു. കാർത്തിക മനസ്സിൽ പറഞ്ഞു, കുറച്ച് നാളും കൂടെ അങ്ങോട്ട് അഹങ്കരിച്ച് നടക്കട്ടെ, എത്ര കാലം അഹങ്കരിക്കുമെന്നറിയാലോ, അങ്ങനെ അഹങ്കരിച്ച് നടക്കാൻ അവസാന നിമിഷം അറിയാൻ പാടുള്ളൂ എന്ന് കാർത്തിക മനസ്സിൽ പറയാം. കാരണം പ്രകാശിന്റെ പതനത്തിന് ഇനിയിപ്പൊ അധികം നാളുകളിൽ നിന്ന് കാർത്തിക മനസ്സിലായി. ഒത്തിരി നാളിങ്ങനെ വെച്ച് വാഴിച്ചുകൂടാ, കൂടിപ്പോയാല് ഒരു 5-6 മാസം അതിനുള്ളിൽ തന്നെ കാര്യങ്ങളെല്ലാം പുറത്തു പറയണം. അല്ലെങ്കിൽ ഇനിയിപ്പം തൻ്റെ അമ്മയുടെ ഇത്ര നാളും തങ്ങൾ പ്ലാൻ ചെയ്ത് തങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൂടെ തകർന്നടിഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നീക്കണം എന്ന് കാർത്തിക മനസ്സിൽ പറയാണ്. ഈ സമയത്ത് മനോഹർ എന്ത് ചെയ്യുക, സരയുവിനെയും കൊണ്ട് പുറത്തേക്ക് പോവാണ്. അപ്പൊ ഫുഡ് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിലൊക്കെ കയറി, അങ്ങനെ കയറി ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് നിഷ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. നിഷയ്ക്കാണെങ്കിൽ വീട്ടിലിരുന്നിട്ടിരിക്കാൻ പോലും തോന്നില്ല. രോഹിയേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഒരു സമാധാനമില്ല. അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്തൊരു സന്തോഷമായിരുന്നു 2 ദിവസം. ഒരു കാര്യം ചെയ്യാം, വീട്ടിലാണെങ്കിൽ ഫുഡും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഹോട്ടലിൽ പോയി എന്തെങ്കിലും കഴിക്കാന്നൊക്കെ ഓർത്തിട്ട് നിഷ നേരെ ഹോട്ടലിലേക്ക് വരുവാണ്. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെ ഈ സമയത്ത് മനോഹർ സരയും കൂടെ ഹോട്ടലിലേക്ക് കയറി പോന്നെ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ചോദിച്ചു, അല്ല മോളിന് എന്താ കഴിക്കാൻ വേണ്ടേ, എന്ത് വേണം ഓർഡർ ചെയ്തോളാൻ പറയണം. സരി പറഞ്ഞു, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അതെ മനുവേട്ടൻ കഴിക്കണ എന്താന്ന് വെച്ചാ മതി. ഏയ് അങ്ങനെ പറയരുത്, മോള് എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നൊരു കാര്യം ഓർമ്മ വേണം, അറിയാലോ, മോളിന് ഇഷ്ടമുള്ള എല്ലാം വാങ്ങി കഴിച്ചോളാൻ പറയണം. പിന്നീട് സരിയു കുറച്ച് ഫുഡിനൊക്കെ ഓർഡർ കൊടുക്കുന്നുണ്ട്. എല്ലാം അങ്ങനെ വന്നു കഴിഞ്ഞപ്പം മനോഹർ എന്ത് ചെയ്യുവാണ്, മനോഹർ കഴിക്കുന്നതിന് മുമ്പ് സരുവിന് ആദ്യം വാരി കൊടുക്കുക. ഇതെന്താ മനുവേട്ടാ, ആൾക്കാർ കണ്ടാ എന്ത് വിചാരിക്കും? അതൊന്നും കുഴപ്പമില്ല, ആൾക്കാർ കണ്ടാ ഞാൻ എന്ത് പറയുന്നറിയോ, എന്റെ ഭാര്യയ്ക്ക് ഞാൻ വാരി കൊടുത്തെന്ന്. ആർക്കെന്താ പറയാനുള്ളേ, ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. അതെ ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്ന വലിയ കുറ്റമൊന്നും അല്ലാന്ന് പറയാം. ദേ മനുവേട്ടൻ ഇങ്ങനെ പറയാതെ മനുവേട്ടൻ കഴിക്കാൻ പറയണം. വലിയ ഒരു ഹോട്ടലാണ്, അവിടെ റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ വലിയൊരു പ്രൈവസി നോക്കിയാണ് മനോഹർ അവിടെ പോയിരിക്കുന്നത്. കാരണം അങ്ങോട്ടാരും കയറി വരില്ല, ആ പരിചയത്തുള്ള ആരും വരില്ല. അതുകൊണ്ട് ആ ഒരു സെറ്റപ്പോട് കൂടിയാണ് സരുവിനെയും കൂടെ അങ്ങോട്ട് പോയത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വെച്ചപ്പം മനോഹർ ചോദിച്ചു, മതി ഇനി മോളിന് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. വേണ്ട മനുവേട്ടാ, ഇപ്പൊ തന്നെ നന്നായിട്ട് എനിക്ക് വയറ് നിറഞ്ഞെന്ന് പറയണേ, ഇനി നമുക്ക് എവിടെയെങ്കിലും പോയിരിക്കാം, അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ എന്തിനേലും പോവാം, അതിനുശേഷം വീട്ടിലേക്ക് പോയാൽ മതി, എനിക്ക് അങ്ങോട്ട് പോവാനായിട്ട് ഒട്ടും ഇഷ്ടമില്ല, മനുവേട്ടൻ അറിയാലോ എന്ന് പറയാം. അത് കുഴപ്പമില്ല എന്ന് പറയാണ്. പിന്നീട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവരും കൂടെ താഴേക്കും കൂടെ ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് മനോഹർ ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ട് നിഷ കയറി വരുന്നു. നിഷേനെ കണ്ടതും മനോഹറിന് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്ങോട്ട് ഓടി വിളിക്കാനാ? ഈ സമയം സരയു ഉണ്ടായിരുന്നു കൂടെ. അത് മോളു ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് മനോഹർ കയറി അങ്ങോട്ട് ഓടുവാണ്. സരയുവിനൊന്നും മനസ്സിലായില്ല. എന്തോ കാര്യമായിട്ടുണ്ട്, ചിലപ്പോ ബാത്റൂമിൽ എന്തെങ്കിലും പോയതായിരിക്കും എന്നോർത്തോണ്ട് സരയു എന്ത് ചെയ്യാണ്, ഫോൺ നോക്കിയാണ് അങ്ങോട്ട് താഴേക്ക് വന്നിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മനോഹർ മുകളിലേക്ക് കയറി ഓടി. എങ്ങോട്ടോടും, എന്ത് ചെയ്യും? അങ്ങനെ കാരണം താഴത്തെ ഫുള്ള് നില മൊത്തം ഹോട്ടലാണ്. അപ്പം മുകളിലത്തെ നിലയിലേക്ക് ആ കയറി ഓടിയത്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓരോ റൂമുകൾ കണ്ടു. ദൈവമേ, ഈ റൂം ഏതെങ്കിലും തുറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതിനകത്തെങ്കിലും കയറി ഇരിക്കായിരുന്നു. ഒന്ന് രണ്ട് റൂമേ പോയി ഇങ്ങനെ നോക്കി ലോക്കാ, പക്ഷെ തുറക്കാൻ പറ്റത്തില്ല. അവസാനം ഒരു റൂമെ പിടിച്ച് ഒരു റൂമിലെ ആ ഡോറെ പിടിച്ചിങ്ങനെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് റൂം തുറന്നു. പെട്ടെന്ന് മനോഹർ ഒന്നും നോക്കിയില്ല, ചാടി അതിനകത്തേക്ക് കയറി. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ കാണുന്ന അവിടെ നൈറ്റി കിടക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല, കിട്ടിയ നൈറ്റി അല്ലേ, അതെടുത്തിട്ടു. അതെടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. നൈറ്റിങ്ങി നൈറ്റി, ഇനിയിപ്പോൾ അവളുടെ കണ്ണിപ്പെടാതെ എങ്ങനെയും ഇവിടുന്ന് പുറത്ത് കിടക്കണം.
അങ്ങനെ വിചാരിച്ച് മനോഹർ എന്ത് ചെയ്യണം, ആ നൈറ്റി ഇട്ടുകൊണ്ട് നേരെ താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ സരയുവും ആരും കാണില്ല. അങ്ങനെ താഴെ ഇറങ്ങി വന്നിട്ട് ആ കാറിന്റെ സൈഡിൽ ഇങ്ങനെ മറിഞ്ഞു നിൽക്കുവാണ്. അപ്പൊ നോക്കിയപ്പോ നിഷേനെ കാണാനില്ല. എന്റെ ഭഗവാനെ, അവളിത് എങ്ങോട്ടാണോ എന്തോ പോയത്, ഒരു ഐഡിയയും കിട്ടുന്നില്ലോ എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങോട്ട് തിരിയുവാണ്. അങ്ങനെ കാറിന് വലം വെച്ചിങ്ങോട്ട് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കാരണം സരയു ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. സരയു തന്നെ കണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. ഇത് കണ്ടത് മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓടണോ നിൽക്കണോ, താൻ നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും മനോഹറിന് ആകെപ്പാടെ പ്രാന്തിളകുന്ന പോലെ തോന്നി. അങ്ങനെ ഈ ഒരു കാഴ്ച കണ്ടതും സരയു അമ്പരന്ന് പോയി. സരയു പെട്ടെന്ന് മനോഹറിന്റെ അരിയിലേക്ക് വരുവാണ്. അപ്പൊ അത് നാളെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഇനിയിപ്പം മനോഹറിന്റെ കള്ളത്തരം പൊളിയുവോ അതോ ഇനി അവിടെ കിടന്ന് മനോഹർ വേറെന്തെങ്കിലും ഊടായ്പ പറഞ്ഞ് രക്ഷപ്പെടുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.